Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZboutique പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും അറിയാം, ഒരു മോസ്റ്റ് അവൈറ്റഡ് വീഡിയോ ആണ്. നമ്മളുടെ Offersale വീഡിയോ ആണ് കേട്ടോ. അതും നമ്മളുടെ നേരത്തെ ഉള്ള പ്രോഡക്ട്സോ അല്ലെങ്കിൽ നേരത്തെ നമ്മൾ മുന്നേ കാണിച്ച വീഡിയോസിലുള്ള മെറ്റീരിയലോ അങ്ങനെ ഒന്നുമല്ല. ഫ്രഷ് സ്റ്റോക്ക് നമ്മൾ ഓഫർ സെയിലിൽ, അത് ഇതുവരെ ആരും കൊടുക്കാത്ത ഓഫർ പ്രൈസിൽ best quality sarees and salwar suits ആണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. മൾക്കോട്ടൺ സാരീസും മൾക്കോട്ടൺ ചുരിദാർ മെറ്റീരിയലും ആണ് കേട്ടോ. പ്യോർ കോട്ടൺ ആയിട്ടുള്ള നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇനി വരുന്ന സമ്മർ സീസണിലൊക്കെ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരീസ് ആണ് നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത്. ഓഫർ എന്താണെന്നല്ലേ, 850 rupees plus shipping, അല്ലെങ്കിൽ നമ്മൾ സംടൈംസ് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് കൊടുക്കാറുണ്ട്. വേർത്ത് ആയിട്ടുള്ള സാരി നമ്മളിന്ന് ഓഫർ എന്താണെന്ന് വെച്ചാൽ 690 രൂപ. ഏത് സാരി ഈ കാണുന്ന നമ്മൾ ഇത്രയും ഡിസൈൻസ് ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ മൾട്ടിപ്പിൾ പീസസ് അവൈലബിൾ ആണ്. നമ്മൾക്ക് ഡെലിവറി ടൈം വരുന്നത് 3 to 7 working days ആണ്. റെഡി സ്റ്റോക്ക് കഴിഞ്ഞാൽ നമുക്ക് 7 വർക്കിംഗ് ഡേയ്സ് ആണ് പിന്നീടുള്ള ഡെലിവറി ടൈം വരുന്നത്. അപ്പോൾ ഏത് സാരി എടുത്താലും ജസ്റ്റ് 690 രൂപ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഓൾ ഇന്ത്യ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അതേ ഞാൻ ഉടുത്തിരിക്കുന്നതും ഒരു മൾക്കോട്ടൺ സാരിയാണ്, പ്യോർ കോട്ടൺ സാരിയാണ്. ഇതുണ്ടോ, നമുക്ക് വൺ ലെയർ ഇട്ടോ കുത്തി ഉടുത്തോ എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാൻ പറ്റും. ഓഫീസ് വെയർ ആയിട്ടും ഫോർമൽ വെയറും കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള Mulmulcottonsarees ആണ്. ദാ ഇതുപോലെയാണ് സാരി വരുന്നത്. അപ്പൊ ഇതെല്ലാം 690 രൂപയുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ ദാ നമുക്ക് സൽവാർ മെറ്റീരിയൽസും വന്നിട്ടുണ്ട്. ഇതുമൊക്കെ നമുക്ക് ഓഫറിലുള്ളതാണ്. 999-ന്റെ സ്യൂട്ട്സ് ആണ് നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് 799 ആണ് കേട്ടോ. 799 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതും ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നമുക്ക് ക്വിക്കായിട്ട് കാണാം. ഞാൻ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കില്ല, ഞാൻ ജസ്റ്റ് ക്വിക്കായിട്ട് കാണിച്ചിട്ട് ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മോഡൽ വെയർ ചെയ്തിരിക്കുന്ന പിക്ചേഴ്സ് ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സെയിം സാരിയാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള സാരിയാണ്. നമ്മുടെ ചന്ദേരി സിൽക്കിലും മഹേശ്വരി സിൽക്സിലൊക്കെ കണ്ടുവരുന്ന പാറ്റേണിലാണ് ഈ സെയിം മൾക്കോട്ടൺ ചെയ്തിരിക്കണേ. 690 രൂപക്ക് ഈ സാരി ഗ്യാരണ്ടി പറയാം, വേറെ എവിടെ നിന്നും ഒരു ഓൺലൈൻ സൈറ്റ്സിന്നോ ചാനലിൽ നിന്നും കിട്ടില്ല. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് പ്രൈസ് 1500 രൂപക്ക് വരെ ഈ സെയിം സാരി സെയിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ ആ സൈറ്റിന്റെ ലിങ്കോ സ്ക്രീൻഷോട്ട് സൈറ്റ് ഞാൻ അയച്ചുതരാം. 1500 രൂപക്ക് വരെ സെയിൽ ചെയ്യുന്നുണ്ട്. 1799, 1500, 900-നൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 690 രൂപയാണ് കേട്ടോ. ബെസ്റ്റ് പ്രൈസ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വേഗം വാട്സപ്പ് ചെയ്തോളൂ. ഫസ്റ്റ് വൺ അതാണ്. സെക്കൻഡ് വൺ ദാ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സാരിയാണ്. ഇത് ഒരുപാട് പേര് നമ്മളെടുത്ത് ചോദിച്ചൊരു സാരിയാണ് കേട്ടോ. ദാ ഇതുപോലെയാണ് വരുന്നത് സാരി. ഇതാ നല്ല രസമുള്ള സാരിയാണ്. ഇതാ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലവേഴ്സിന് ഒരു പെർഫെക്റ്റ് ചോയ്സ് ആണ് ഈ ഒരു സാരി. ഇതിന്റെ കൂടെ വിത്ത് ബ്ലൗസ് ഉണ്ട്. ബ്ലാക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാ സാരി ഇതുപോലെയാണ് വരുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഫുൾ ബോഡിയിൽ ഇതുപോലെ വരും. നല്ല രസമാണ്, സുഖമായിട്ട് ഡ്രേപ്പ് ചെയ്യാം, കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരീസ് ആണ്. 690. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി നെക്സ്റ്റ് ഇതാ നമ്മളുടെ ഒരു അജ്രക് പാറ്റേണിൽ വന്നിട്ടുള്ള സാരിയാണ്. ഇതൊരു വെറൈറ്റി ഡിസൈനാണ്. നമ്മൾ ഫസ്റ്റ് ടൈം കൊണ്ടുവരാണ് നമ്മുടെ ചാനലിൽ. അതുകൊണ്ട് ഞാനൊന്ന് ക്വിക്കായിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം, അപ്പോഴേ നിങ്ങൾക്ക് ഇതിൻ്റെ ഐഡിയ മനസ്സിലാവുള്ളൂ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് സാരി വരുന്നത്. എന്ത് ഭംഗിയുള്ള സാരിയാണ് നോക്കി. ഇതുണ്ട്, നമ്മൾ വൺ ലെയർ ഇടുമ്പോഴത്തേക്കും ഈ ഒരു ഡിസൈൻ ഈ ഒരു ഭാഗത്ത് വരുന്ന രീതിയിലാണ്. നമ്മൾ കുത്തി ഉടുക്കുമ്പോഴും ആ ഡിസൈൻ ഇങ്ങനെ മേലെ വരും. ഇങ്ങനെയാണ് സാരി വരുന്നത്. ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. ബ്രിക്ക് റെഡിൽ അജ്രക് പാറ്റേണിൽ വരുന്നതാണ്. പല്ലുവിലും ഇതേപോലെ ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിന്റെ വിത്ത് ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ, പ്ലെയിൻ ബ്ലാക്ക് ആണ്. ഓക്കെ, നിങ്ങൾക്ക് അജ്രക് ബ്ലൗസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കോട്ടൺ അജ്രക് ബ്ലൗസിലൂടെ പെയർ ചെയ്ത് നല്ല രസമായിരിക്കും. വൈറ്റ് ഈ കാണുന്ന സാരീസിന്റെ എല്ലാത്തിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് വൈറ്റ് കളർ ബ്ലൗസ് ആയിട്ടും ബ്ലാക്ക് കളർ ബ്ലൗസ് ആയിട്ടും പെയർ ചെയ്യാൻ പറ്റുന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് കേട്ടോ. അപ്പോൾ സാരീനെ പർച്ചേസ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. കാരണം Offersale ആയതുകൊണ്ട് നമുക്ക് റിട്ടേൺ അവൈലബിൾ അല്ല. ഇൻ കേസ് ഓഫ് ഡാമേജ് മാത്രം നമുക്ക് റിട്ടേൺ അക്സെപ്റ്റ് ചെയ്യുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ ഒരു അടിപൊളി സാരിയാണ്. ഇത് നമ്മൾ ഫസ്റ്റ് ടൈം കൊണ്ടുവരാണ്. നമുക്ക് ഫോമൽ വെയർ ആയിട്ട് കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. ഇതാ നമ്മളിങ്ങനെ വൺ ലെയർ ഒക്കെ ഇട്ട് കൊടുത്താൽ നമുക്കിതൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. പ്ലീറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്കിതൊരു ഫോമൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ബ്ലാക്ക് ക്രീം ഗ്രീൻ ബേസ്ഡ് ആയിട്ടുള്ള സാരിയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ ബോഡി സെയിം ഡിസൈൻ ആണ് കേട്ടോ. ഇങ്ങനെയാണ് സാരി. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ബ്ലാക്ക് ആണ് കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ നമ്മളുടെ ഒരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ഇത് നമ്മളുടെ ഒരു ഫസ്റ്റ് ടൈം വരുന്നൊരു സാരിയാണ്. യുണീക്ക് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ഇത് കണ്ടോ, ഇതുപോലെയാണ് സാരി വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. മെറ്റീരിയൽ ഭയങ്കര കംഫർട്ടബിൾ ആണ്. നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ്. നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതുണ്ട് ഒരു ഡാൻസിന്റെ പോലത്തെ ഒരു സിമ്പിളാണ് വന്നിരിക്കുന്നത്. ബോർഡറിൽ ഒരു ടെമ്പിൾ ഡിസൈൻ വന്നിട്ടുണ്ട് സാരിയിൽ. പല്ലു പോർഷൻ ഇതേപോലെ നമ്മളുടെ ഷിബോരി സ്റ്റൈലിലാണ് പല്ലു പോർഷൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്കിത് വൈറ്റ് ബ്ലൗസ് ആയിട്ട് ഇട്ടാൽ നല്ല രസമായിരിക്കും. ഇതിന്റെ കൂടെ ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. ഇൻ കേസ് നിങ്ങൾക്ക് ഇനി സ്റ്റിച്ച് ചെയ്യാനൊന്നും ടൈമില്ല, അല്ലെങ്കിൽ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ റെഡിമെയ്ഡ് ബ്ലൗസിന്റെ വൈറ്റ് ആണെങ്കിലും ഇതിലും ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. 690 രൂപയാണ് കേട്ടോ. 690 free shipping, best price ആണ്. ഇനി അടുത്തത് നമ്മളുടെ ഇൻഡിഗോ ഷെയ്ഡാണ്. ഇതൊക്കെ നമ്മൾ നേരത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളതാണ്. എപ്പോഴുള്ള കസ്റ്റമർ ഡിമാൻഡ് കാരണം ഞാൻ ഇത്തവണ റീസ്റ്റോക്ക് ചെയ്താണ്. ഇതാ ഇൻഡിഗോ കളർ സാരി. ഏത് റെഡ് ബ്ലൗസിൻ്റെ കൂടെയോ വൈറ്റ് ബ്ലൗസിൻ്റെ കൂടെ ഒക്കെ നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഇൻഡിഗോ സാരിയാണ്. പല്ലു പോർഷൻ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. 690 free shipping. ഇനി അടുത്തതാ ഒരു അജ്രക് സാരിയാണ്. നമ്മളുടെ പ്യോർ മൊഡാൽ സിൽക്കിലൊക്കെ കണ്ടുവരുന്ന ഡിസൈനാണ് ഈ ഒരു സാരിയിൽ നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്, അല്ല സോറി, ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇതാ പക്ക നമ്മളുടെ അജ്രക് മൊഡാൽ സിൽക്ക് സാരിയുടെ സെയിം അജ്രക് കോട്ടൺ സാരീസിൽ വരുന്ന പ്യുവർ അജ്രക് കോട്ടൺ സാരീസിലെ ആ സെയിം റിപ്ലിക്ക നമ്മൾ ഈ മൾക്കോട്ടണിൽ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇതെല്ലാം സ്ക്രീൻ പ്രിന്റ് ആണ് കേട്ടോ, ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് അല്ല, സ്ക്രീൻ പ്രിന്റ് സാരീസ് ആണ്. പക്ഷേ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിന്റെ സെയിം ടെക്നിക്ക് അല്ലെങ്കിൽ അതേ ഒരു കോപ്പി കാറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അതേപോലെ ചെയ്തിരിക്കുന്ന സാരീസ് ആണ്. ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ബ്ലാക്ക് ബേസ് ആണ് കളർ വരുന്നത് കേട്ടോ. എഗെയിൻ പക്ക അജ്രക് സാരി കേട്ടോ, പക്ക അജ്രക് പ്രിന്റ്, നമ്മളുടെ ട്രഡീഷണൽ അജ്രക് സാരീസിൽ വരുന്ന ഡിസൈനാണ്. ഇതൊക്കെ നമ്മൾ നമ്മുടെ ബെസ്റ്റ് സെല്ലർ ആയിട്ടുള്ള സാരീസ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോഴും കിട്ടാത്ത ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ.
ക്യാമറ നോക്കാച്ചുവേ.
ഓക്കെ, സോറി, എൻ്റെ മുന്നേ ഒരു മിറർ ഉണ്ട്. നമ്മളുടെ യൂഷ്വലി എടുക്കുന്ന ഒരു സ്ഥലത്തല്ല നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് കാരണമാണ് ഞാൻ സാരിയുടെ ഭംഗി ഞാനും കൂടി ആ മിററിൽ നോക്കി ആസ്വദിച്ച് കാണിക്കുമായിരുന്നു കേട്ടോ. ദാ ഇങ്ങനെയാണ് നമ്മളുടെ സാരി വരുന്നത്. അജ്രക് പ്രിന്റഡ് സാരിയാണ്. പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഓക്കെ, ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ക്യാമറമാൻ മിറർ കവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇനി അടുത്തത് ദാ ഒരു ഫ്ലോറൽ സാരിയാണ് കേട്ടോ. നമ്മളുടെ ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്നത് ഒരു ഫ്ലോറൽ സാരിയാണ്. പിങ്ക് ആൻഡ് സ്ലൈറ്റ് ഒരു മജന്ത മിക്സ് കൂടി വന്നിട്ടുണ്ട്. ദാ ഒരുപാട് ഫ്ലോറൽ സാരി ലവേഴ്സ് ഉണ്ട്. അപ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ. വൺസ് നമ്മളിത് ഉടുത്ത് കഴിയുമ്പോഴേ ഇതിൻ്റെ ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ. ഞാനിതിൻ്റെയൊക്കെ മോഡൽസ് ഡ്രേപ്പ് ചെയ്ത പിക്ചേഴ്സൊക്കെ നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങളൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. എല്ലാമല്ല, നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെടുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ അതിൻ്റെ മോഡൽ ഉടുത്തിരിക്കുന്ന പിക്ചർ ഞാൻ അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും ഇത് ഡ്രേപ്പ് ചെയ്യുമ്പോൾ എങ്ങനെ ഇരിക്കുന്നുള്ളത് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇതാ ഡാർക്ക് മജന്ത ഷെയ്ഡിലാണ് വിത്ത് ബ്ലൗസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ ഇതിലിപ്പോൾ ഗ്രീൻ ഒക്കെ ഉണ്ട്. അപ്പോൾ ഗ്രീൻ ബ്ലൗസ് ആയിട്ടൊക്കെ ഇട്ടാലും നല്ല രസമായിരിക്കും. യെല്ലോ ബ്ലൗസ് ഇട്ടാലും നല്ല രസമായിരിക്കും. 690 ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അൺബീറ്റബിൾ പ്രൈസ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അൺബീറ്റബിൾ എന്ന് തന്നെ പറയണം, കാരണം ഒരുപാട് സൈറ്റ്സിൽ നല്ല പ്രൈസിന് ഈ സാരീസ് ഒക്കെ സെയിം സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് തരാൻ പറ്റുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് നാളെ നമ്മളുടെ കസ്റ്റമേഴ്സ് ചോദിക്കണേ, എന്താ പറയുക, Budgetfriendlysarees Aswathy കൊണ്ടുവന്നത് ഒരുപാട് നാളായെന്ന് പറയാറുണ്ട്. അത് നമുക്ക് ഏത് സാരിക്കാണോ കൂടുതൽ എൻക്വയറി ഡിമാൻഡ് വരുന്നത് അതാണ് നമ്മൾ എപ്പോഴും കൊണ്ടുവരാറുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മളുടെ ഒരു ടൈ ആൻഡ് ഡൈ ബത്തിക് സ്റ്റൈലുള്ള സാരിയാണ്. ബത്തിക് പ്രിന്റ് ചെയ്തിട്ടുള്ള സാരിയാണ്. നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബ്ലാക്ക് അല്ല, ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ white, orange and yellow colour print ആണ് സാരിയിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ.
ക്ലിയർ ആണെന്ന് തോന്നണു ഞാൻ പറയണൊക്കെ. കളറും ഈ ലൈറ്റ്സിൻ്റെ ഒക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത് സാരി. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഈ സാരികളെല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട സാരീസാണ് കേട്ടോ. ഇതെല്ലാം എനിക്ക് പേഴ്സണലി ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെടുത്ത സാരീസാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്കും ഈ സാരീസ് എല്ലാം നിങ്ങൾക്കും ഇഷ്ടമാവുമെന്ന് എനിക്ക് ഷുവറാണ്. ഫസ്റ്റ് ടൈം കാണുന്ന വ്യൂവേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടോളൂ. ഇതേപോലെയുള്ള ഓഫേഴ്സും നല്ല നല്ല ഡിസ്കൗണ്ട് സെയിലൊക്കെ നമ്മുടെ ചാനലിൽ എപ്പോഴും വരാറുള്ളതാണ്. ഇതാ ഒരു അടിപൊളി ഒരു ക്ലാസ് ഒരു സാരിയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതാ ബോഡി ബ്ലാക്കും ബോർഡറിൽ യെല്ലോ ആൻഡ് ബ്ലാക്ക് മിക്സ്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പല്ലു പോർഷൻ നമ്മളിതിങ്ങനെ ഉടുക്കുമ്പോഴത്തേക്കും അത് ശരിക്കുള്ള ഭംഗി അറിയണം കേട്ടോ. ബ്ലൗസ് പീസ് ഇതാ ഇതുപോലെ ഒരു ഫ്ലോറൽ ഡിസൈനിലാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലാക്ക് ബ്ലൗസ് ആയിട്ട് ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 690 free shipping. ഇനി നമ്മൾ ഇപ്പൊ കണ്ട സാരിയുടെ സെയിം തന്നെ യെല്ലോ ബോഡി ബ്ലാക്ക് ബോർഡർ ആയിട്ട് വന്നിരിക്കണം കേട്ടോ. ഇതാ സാരി ഇതുപോലെയാണ് വരുന്നത്. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ ഈ വേർതിരിക്കണ പോലെ ബ്ലാക്ക് ബ്ലൗസ് ആയിട്ട് ഇട്ടാലും നല്ല രസമായിരിക്കും കാണാനായിട്ട് കേട്ടോ. ഇപ്പോഴത്തെ ഇങ്ങനത്തെ ഈ ഒരു ബോർഡർ ഇങ്ങനെ വരുന്നതാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ്. അപ്പോൾ അത് കാരണം ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു ബ്ലാക്ക് സാരി പോലെ തന്നെ ഒരു സാരിയാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ കൂടെ ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. ഇതാ ബ്ലൗസ് പീസ് ഇതുപോലെയാണ് വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് സാരി ഇതാ റെഡ് ബട്ടിക് സാരിയാണ്. റെഡ് ലവേഴ്സ് ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സാരിയാണ്. ബട്ടിക് പ്രിന്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് ഫാൻസ് ഉള്ള സാരിയാണ് കേട്ടോ. അതാ നമ്മളുടെ റെഡ് ബട്ടിക് പ്രിന്റഡ് സാരീസ് ആണ്. ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ വൈറ്റ് കളർ ബ്ലൗസ് ആയിട്ട് ഇട്ടാൽ നല്ല രസമായിരിക്കും ഈ സാരി കാണാനായിട്ട്. കണ്ടോ, പല്ലു പോർഷൻ ഫുള്ള് ബട്ടിക് പ്രിന്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് സ്ക്രീൻ പ്രിന്റ് ആണ് കേട്ടോ, ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് അല്ല. ബ്ലൗസ് ഓൾറെഡി വൈറ്റ് ആണ്, ഞാൻ പറഞ്ഞ പോലെ ഇതിൽ വൈറ്റ് ബ്ലൗസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ്, ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം വാട്സപ്പ് ചെയ്തോളൂ. ഇനി ആർക്കെങ്കിലും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആരും വിഷമിക്കരുത്. ഏത് സാരി വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് റീസ്റ്റോക്ക് ചെയ്ത് തരാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇതാ ഇത് നമ്മളുടെ ഒറിജിനൽ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് സാരിയുടെ റിപ്ലിക്ക സാരിയാണ് സ്ക്രീൻ പ്രിന്റിൽ ചെയ്തിരിക്കുന്നത്. നമ്മളുടെ ഹാൻഡ് ബ്ലോക്കിൽ വരുന്ന സെയിം ഡിസൈൻ ആണ് കേട്ടോ ഈ കാണുന്നത്. ഇതുണ്ടോ, നല്ല രസമില്ല കാണാനായിട്ട്. ബ്ലാക്ക് ബേസ്ഡ് ആണ് സാരി. ഇങ്ങനെയാണ് പല്ലു വരുന്നത്. ഓക്കെ, ബ്ലൗസ് വരുന്നത് ഇതാ ബ്ലാക്ക് ആണ് കേട്ടോ. ഓക്കെ, നല്ല രസമാണ്. ഇതൊക്കെ നമുക്ക് ഫോമൽ വെയർ ആയിട്ട് ഓഫീസിലൊക്കെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരീസ് ആണ് കേട്ടോ. പിന്നെ എല്ലാവരും ചോദിക്കും ഫോമൽ വെയർ ആയിട്ട് മാത്രമാണോ? അല്ല, നമുക്കിത് കാഷ്വൽ വെയർ ആയിട്ടും നമുക്ക് ഫംഗ്ഷൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റും. നമ്മളത് എങ്ങനെ സ്റ്റൈൽ ചെയ്യണോ അതനുസരിച്ചിരിക്കും കേട്ടോ.
ഇനി അടുത്തത് ഇതാ ഇൻഡിഗോ ഷെയ്ഡാണ്. നമ്മൾ പണ്ട് തൊട്ടേ കൊണ്ടുവരുന്ന ഒരു ഡിസൈനാണ്. ഇൻഡിഗോയിൽ തന്നെ ഇതാ കുഞ്ഞു കുഞ്ഞു പ്രിന്റ്സ് ഇഷ്ടപ്പെടുന്ന കസ്റ്റമേഴ്സ് ഉണ്ട് ഒരുപാട് പേര്. അപ്പൊ അവർക്ക് പറ്റിയൊരു സാരിയാണ് കേട്ടോ അത്. ഇങ്ങനെയാണ് സാരി വരുന്നത്. സാരിയുടെ ബ്ലൗസ് ഇതാ ഈ ഒരു പാറ്റേണിലാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, 690, അഗെയിൻ 690. ഞാൻ ഇടയ്ക്കിടയ്ക്ക് റിമൈൻഡ് ചെയ്യണമെന്ന് വെച്ചാൽ വീഡിയോ പെട്ടെന്ന് ഇടയ്ക്കൊക്കെ വെച്ച് കാണുന്ന കസ്റ്റമേഴ്സ് ഉണ്ടാവാം, അവർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ ഈ ഒരു സാരി രണ്ട് ഷെയ്ഡുണ്ട്. അപ്പോൾ അറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഒരുമിച്ച് കാണിക്കാം. ഇതാ രണ്ട് ഷെയ്ഡിലുണ്ട്. ഒന്ന് നമ്മുടെ ബ്രൗണിൽ വരുന്നുണ്ട്, ഒന്ന് ബ്ലാക്ക് ബോഡിയിൽ വരുന്നുണ്ട് സാരി. ഇങ്ങനെയാണ് രണ്ട് ഡിസൈൻ വരുന്നത്. ഓപ്പൺ ചെയ്ത് കാണാം. ഇതും അഗെയിൻ നമ്മളുടെ ഹാൻഡ് ബ്ലോക്കിൽ വരുന്ന ഡിസൈൻ ആണ് കേട്ടോ. ഇതുപോലെയാണ് സാരി വരുന്നത്. ഓക്കെ, പല്ലു പോർഷൻ, ബ്ലൗസ് അറ്റാച്ച്ഡ്. കിട്ടുന്നുണ്ടോ? ഞാൻ സ്പീഡായി പോകുന്നുണ്ടോ കുറച്ച്?
ഇല്ലില്ല, സ്പീഡാവണം. കുറേ ഒരുപാട് സാരി ഉണ്ട്.
കാരണം ഇനി ഒരുപാട് മെറ്റീരിയൽസ് നമുക്ക് കാണിക്കാനുണ്ട്. അപ്പൊ അത് കാരണം സ്പീഡിൽ കാണിച്ചില്ലെങ്കിൽ നമുക്ക് വീഡിയോ ലെങ്ത് കൂടുതലായി പോയാൽ ബുദ്ധിമുട്ടാണ്, അപ്ലോഡ് ചെയ്യാനൊക്കെ ടൈം എടുക്കും. അതാണ് ഞാൻ കുറച്ച് ഫാസ്റ്റായിട്ട് കാണിക്കണം കേട്ടോ. സോറി, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്തോളൂ.
ഈ സ്പീഡ് പോരാ, സ്പീഡ് പോരാ.
നെക്സ്റ്റ് ഇതാ നമ്മളിപ്പോൾ കണ്ട സാരിയുടെ സെയിം തന്നെ കളർ ചേഞ്ച്, കളറിൽ മാത്രം വ്യത്യാസമുള്ളൂ. പല്ലു, ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ്. നമ്മുടെ പോൾക്ക ഡോട്ട്സ് പോലത്തെ ബ്ലൗസ് പീസാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഈ സാരി പിന്നെ എല്ലാവരും ചോദിക്കും ട്രാൻസ്പെറൻ്റ് ആണോ എന്ന് ചോദിക്കും. ഭയങ്കര ട്രാൻസ്പെറൻ്റ് അല്ല, ബ്ലാക്ക് ഷീറ്റ്സ് മാത്രമേ ചെറുതായിട്ട് ട്രാൻസ്പെറൻ്റ് ഉള്ളൂ. നമുക്ക് വൺ ലെയർ ആയിട്ട് ഉടുക്കാൻ പറ്റും കേട്ടോ, കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇതിപ്പം ഇൻ കേസ് ഞാൻ ഉടുത്തിരിക്കുന്നത് ഷാഡോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ലൈറ്റ് വെച്ചിരിക്കണോണ്ടാണ് കേട്ടോ ഷാഡോ വരുന്നത്. ഇനി ഇതാ നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സാരിയാണ്. എത്ര ഡിസൈൻസാണ് ഞാൻ കൊണ്ടുവന്നിരിക്കണേന്ന് നോക്കട്ടോ. ഇതാ നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സാരിയാണ്. ഇങ്ങനെയാണ് വരുന്നത് സാരി. പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഇതൊക്കെ നമ്മളുടെ ഹാൻഡ് ബ്ലോക്കിൽ കാണുന്ന ഡിസൈനാണ്. പ്ലെയിൻ ബ്ലാക്ക് കളർ ബ്ലൗസ് ആണ് ഇതിലൂടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ബ്ലാക്ക് ബ്ലൗസ് ആയിട്ട് ഓൾറെഡി ഉള്ള വൈറ്റ് ബ്ലൗസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ ഒരു അടിപൊളി സാരിയാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈം കൊണ്ടുവരുവാണ്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഈ സാരിയോട് നമുക്ക് ഏത് കളർ വേണമെങ്കിലും നമുക്ക് പെയർ ചെയ്യാം, കാരണം വേറെ ഡിസൈൻസ് ഒന്നും വരുന്നില്ല. ഇതേപോലെ ഉണ്ടോ, green, orange, white colour lines ആണ് വന്നിരിക്കുന്നത് സാരിയിൽ. ഓക്കെ, ഇങ്ങനെയാണ് സാരി വരുന്നത്. ഇതിൻ്റെ കൂടെ ബ്ലൂ കളർ ബ്ലൗസ് പീസാണ് നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് കളർ ബ്ലൗസ് പീസിൻ്റെ കൂടെ മാച്ചിങ് ആയിട്ടുള്ള നമുക്ക് അറ്റാച്ച് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി നെക്സ്റ്റ് എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. കളറുമാണ് യെല്ലോ. ഈ യെല്ലോയിൽ നമുക്ക് ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ.
ഈ ഒരു യെല്ലോ സാരിയാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാ യെല്ലോയിൽ ഇതുപോലെ വൈറ്റ് കളർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടെമ്പിൾ പോലത്തെ ഒരു ഡിസൈൻ പോയിട്ടുണ്ട്. സാരി പ്ലെയിൻ ആണ്, അല്ല പ്ലെയിൻ മീൻസ് വേറെ ഡിസൈൻസ് ഇല്ല. ഇതിൻ്റെ കൂടെ ദാ ഇതേപോലെ ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. ഇതിങ്ങനെ പെയർ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് സാരിയാണ്. സ്യൂട്ട്സ് കാണിക്കാനുണ്ട്. സ്യൂട്ട്സ് ഞാനൊന്ന് ക്വിക്കായിട്ട് കാണിച്ചു പോവാം, കാരണം നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെയൊക്കെ വീഡിയോസ് കേട്ടോ. സാരീസ് മിക്കതും പുതിയ ഡിസൈൻ ആയതുകൊണ്ടാണ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചത്. ഇതാ ഇങ്ങനെയാണ് സാരി വരുന്നത് കേട്ടോ. സാരിയുടെ ബോഡി ഇതുപോലെയാണ് വരുന്നത്. നമ്മളുടെ ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ് ബോഡി വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇതുണ്ടോ, പല്ലുമൊക്കെ എന്ത് രസമാണ് നോക്കി കാണാനായിട്ട്, പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഇതാ ബ്ലൗസ് പീസ്. അപ്പൊ ഏതെടുത്താലും നമ്മളിങ്ങനെ സെയിൽ ചെയ്യില്ല. അപ്പൊ അതുപോലെ തന്നെ ഏതെടുത്താലും 690.
അതെ,
അപ്പോൾ നെക്സ്റ്റ് ഞാൻ ഇതിൽ കാണിക്കാം, വെച്ച് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് കാണാനും പറ്റും. നമുക്ക് ടൈം ഒരുപാട് വേസ്റ്റേജും വരില്ല കേട്ടോ. ഫസ്റ്റ് വൺ ദാ ഈ ഒരു ലൈൻസ് പാറ്റേണിൽ വന്ന പ്യോർ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ്. പ്യോർ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് സാരീസ് ആണ്. ഓക്കെ, ഓഫർ പ്രൈസ് 799 ആണ്. ഇതിൽ തന്നെ ഇതാണ് ടോപ്പ് പീസ് വരുന്നത്. ബോട്ടം ദാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. പ്യോർ കോട്ടൺ ആണ്. നിങ്ങൾക്ക് രണ്ട് ടോപ്പ് അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ, കാരണം 2.5 മീറ്റേഴ്സ് ഉണ്ട്. ഇതുപോലെയാണ് ദുപ്പട്ട വരുന്നത്. രണ്ടിൻ്റെയും കൂടി മിക്സ്ഡ് ആയിട്ടാണ് ദുപ്പട്ട വരുന്നത്. ക്ലിയർ അല്ലേ? ഓക്കെ, നെക്സ്റ്റ് ഇതാ ഒരു സിഗ്സാഗ് പാറ്റേൺ ആണ്. ഇതുപോലെയാണ് വരുന്നത്. ദുപ്പട്ട നല്ല രസമുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. മൾക്കോട്ടൺ ആണ് കേട്ടോ. അതെ, പ്യോർ മൾക്കോട്ടൺ ആണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റും ആണ്. ഈ പ്രൈസ് ബെസ്റ്റ് പ്രൈസ് ആണ്. 799 എന്ന് പറയുന്നത് അൺബീറ്റബിൾ പ്രൈസ് തന്നെയാണ്. ജയ്പൂർ കോട്ടൺ ഇത്രയും റേറ്റ് കുറച്ച് നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല ഒരിടത്തുനിന്നും. അത്രയും ബെസ്റ്റ് പ്രൈസിനാണ് നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് ഇതാ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ബോട്ടം ഉണ്ട് കേട്ടോ. ബോട്ടം ഇതിനോട് തന്നെ ഇങ്ങനെ അറ്റാച്ച്ഡ് ആക്കി വെച്ചിരിക്കുകയാണ്. ദുപ്പട്ട വരുന്നത് രണ്ടിൻ്റെ കൂടി മിക്സ്ഡ് ആണ്. ടോപ്പ് ആൻഡ് ബോട്ടമിൻ്റെ മിക്സ് ആണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഞാൻ എടുത്തോളാം, ഇതെടുത്താൽ മതി. ഓക്കെ, കളറ് ക്ലിയർ ആണോ എന്ന് അറിയില്ല വീഡിയോയിൽ. ഇതാ നെക്സ്റ്റ് ഇതാണ് വരുന്നത്.
ക്ലിയർ ആണ്.
നമ്മളുടെ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ബോട്ടം ശരി മേലെ നിന്ന് എടുക്കുക കുറച്ചുകൂടി. ബോട്ടം ദുപ്പട്ട. നിങ്ങൾക്ക് ഇതിൻ്റെ മോഡൽ പിക്ചർ ഞാൻ അയച്ചു തരാം. അതാണ് ഞാൻ ഇങ്ങനെ ക്വിക്കായിട്ട് കാണിച്ചു പോകുന്നത് കേട്ടോ. 799 free shipping. Green സാഗ്നേരി പ്രിൻറ്റും ബാഗ്രു പ്രിൻ്റൊക്കെ മിക്സ്ഡ് ആയിട്ടുള്ള ഡിസൈൻസാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതേ ഇതിൻ്റെ ദുപ്പട്ട നോക്കി എന്ത് രസമാണ് നോക്കി കാണാനായിട്ട്. മേടിച്ച കസ്റ്റമേഴ്സ് എല്ലാം വളരെ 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 നല്ല അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്ത് വിജയിപ്പിച്ചതിന് ഒരുപാട് thanks ഉണ്ട്. നെക്സ്റ്റ് ഇതാ നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ്.
ഇതിൽ തന്നെ ബോട്ടമുണ്ട്. ഇതാ ബോട്ടം ഇതുപോലെ വരുന്നത്, ടോപ്പ് ഇതുപോലത്തുള്ള ഡിസൈനാണ് വരുന്നത്. സെൽഫ് കളർ ദുപ്പട്ടയും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. പ്യോർ കോട്ടൺ ആണ്. നമുക്കിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് കണ്ടോ. ഇതാണ് നെക്സ്റ്റ് വൺ. അടുത്തത് ഇതാ ഈ ഒരു ഫ്ലോറൽ പോലത്തെ ഒരു ഡിസൈനാണ്. ബോട്ടം, ദുപ്പട്ട, അതാ ദുപ്പട്ട ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാ രണ്ടിൻ്റെയും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല രസമാണ് കാണാൻ ദുപ്പട്ട കണ്ടോ. സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 799 free shipping. Next നമ്മൾ നേരത്തെ കണ്ട ഒരു ഗ്രീൻ്റെ തന്നെ സെയിം റെഡാണ് കേട്ടോ. സെൽഫ് കളറാണ്. സെൽഫ് കളർ ലവേഴ്സ് ഒരുപാട് പേരുണ്ട്. നമ്മൾ വൺ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ അടിപൊളിയായിരിക്കും കാണാനായിട്ട്. നിങ്ങൾക്ക് ഇതൊക്കെ വെച്ച് കുർത്തീസ് സ്റ്റിച്ച് ചെയ്യാം. രണ്ട് കുർത്തീസ് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ കിട്ടുന്നുണ്ടോ. ടോപ്പ് വെച്ച് നിങ്ങൾക്കൊരു കുർത്തി സ്റ്റിച്ച് ചെയ്യാം, ബോട്ടം വെച്ച് നിങ്ങൾക്കൊരു കുർത്തി സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് ഇത് രണ്ടിൻ്റെയും കൂടെ നമുക്ക് ഈ ദുപ്പട്ട യൂസ് ചെയ്യാം. ഇത് ഭംഗിയുള്ള ദുപ്പട്ടയാ നോക്കി കണ്ടോ. ഓക്കെ, 799. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് സ്യൂട്ട് ഇതാ നമ്മുടെ കലംകാരി പ്രിൻറ്റിൽ വരുന്നതാണ്. ഇതിൻ്റെയും കൂടെ നമുക്ക് ഇൻക്ലൂഡഡ് ആണ്. ഇതാ ബോട്ടം ഇതുപോലെയാണ് വരുന്നത്. ഈ ഡിസൈനിലാണ് ബോട്ടം വരുന്നത്. പ്യോർ കോട്ടൺ വിത്ത് ദുപ്പട്ട, ഇതുപോലെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും ഡിസൈൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് എല്ലാം താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അതേപോലെ പുതിയ ഫോളോവേഴ്സും നമ്മളുടെ ചാനലിൽ പുതിയതായിട്ട് വന്നിരിക്കുന്ന നമ്മളുടെ ആൾക്കാരൊക്കെ കസ്റ്റമേഴ്സ് എല്ലാവരും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.